സംസ്ഥാനത്ത് മേഖലാടിസ്ഥാനത്തിൽ വൈദ്യുതി നിയന്ത്രണം തുടങ്ങിയെങ്കിലും ലോഡ് ഷെഡ്ഡിംഗ് വേണം എന്ന ആവശ്യത്തിലുറച്ച് KSEB. 2 ദിവസത്തെ ഉപയോഗം വിലയിരുത്തിയ ശേഷം സർക്കാരിന് വീണ്ടും ശുപാർശ നൽകും. VA Girish തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, അല്പം മുമ്പ് വൈദ്യുതി മന്ത്രി തന്നെ പറഞ്ഞു ഉപഭോക്താക്കൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുന്നു, അതുകൊണ്ട് തന്നെ ഫലം കാണുന്നുണ്ട് കാര്യങ്ങൾക്ക് എന്ന്. അപ്പോഴും KSEB നിലപാട് കടുപ്പിക്കുമോ?
വേണു, ഇക്കാര്യത്തിൽ പ്രാദേശികമായിട്ടുള്ള വൈദ്യുതി നിയന്ത്രണങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഏർപ്പെടുത്തി. ഓരോ പ്രദേശത്തെയും ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്കാണ് ഇതിൻ്റെ ചുമതല നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്നത് കാരണം ലൈനുകൾ ഡ്രിപ്പാകുന്ന സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങൾ കണ്ടെത്തി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഉപഭോഗത്തിൽ വലിയ കാര്യമായിട്ടുള്ള കുറവുണ്ടാകില്ല എന്നുള്ളതാണ് KSEBയുടെ വിലയിരുത്തൽ. നമുക്ക് 5800 മെഗാവാട്ട് വൈദ്യുതി കൊണ്ടുവരാൻ മാത്രമേ നമുക്ക് നമ്മുടെ ലൈനുകൾക്ക് ശേഷിയുള്ളൂ. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസമൊക്കെ 5700 മെഗാവാട്ടിനടുപ്പിച്ച് ഉപഭോഗം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉപഭോഗത്തിൽ വലിയ തരത്തിലുള്ള കുറവ്, അതായത് 5200 മെഗാവാട്ടെങ്കിലും കുറഞ്ഞ് താഴെ എത്തിയാൽ മാത്രമേ നമുക്ക് പ്രതിസന്ധി ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഉപഭോഗത്തിനനുസരിച്ച് കൂടുതൽ വൈദ്യുതി പുറത്തു നിന്ന് എത്തിക്കുന്നതിനും ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ വൈദ്യുതി ബോർഡ് മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക് നൽകിയതാണ്. ഒരു മാസം മുമ്പ് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴും ഉപയോഗത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് KSEBയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് KSEB load shedding എന്ന വാദം വീണ്ടും ഉന്നയിക്കുന്നത്. മാത്രമല്ല, ജനങ്ങൾ ഇക്കാര്യത്തിൽ ACയുടെ ഉപയോഗം കുറച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും വൈദ്യുതി ഉപയോഗം കുറയില്ല എന്നും KSEB വിലയിരുത്തുന്നുണ്ട്. 2 ദിവസത്തെ സാഹചര്യങ്ങൾ KSEB വിലയിരുത്തും. ഇതിനുശേഷം വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഇക്കാര്യത്തിൽ വൈദ്യുതിയുടെ ഉപയോഗത്തിൽ ഗണ്യമായ കുറവുണ്ടായില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് വേണമെന്ന നിർദ്ദേശം തന്നെയാകും, ശുപാർശ തന്നെയാകും KSEB ഏതായാലും വീണ്ടും നൽകുക. എന്തായാലും ഇക്കാര്യത്തിൽ വൈദ്യുതി മന്ത്രി സൂചിപ്പിച്ച 200 മെഗാവാട്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വൈദ്യുതി ബോർഡ് വ്യക്തമാക്കുന്നത് 200 മെഗാവാട്ട് എന്ന് പറയുന്നത് ഒരു വലിയ കുറവല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സഹകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ജനങ്ങൾ സഹകരിക്കുന്നില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഉൾപ്പെടെയുള്ള മറ്റു മാർഗങ്ങളിലേക്ക് തിരിയേണ്ടി വരും എന്ന് തന്നെയാണ് KSEB ഇപ്പോൾ വ്യക്തമാക്കുന്നതും. വേണു.
ശരി, മേഖലാടിസ്ഥാനത്തിൽ വൈദ്യുതി നിയന്ത്രണം 2 ദിവസത്തിനകം പുതിയ റിപ്പോർട്ട് നൽകാനൊരുങ്ങുകയാണ് KSEB. VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.